തിരുപ്പിറവിയുടെ ഓർമ്മകൾ ഉണർത്തി ഇന്ന് ക്രിസ്മസ്. സ്നേഹത്തിന്റെയും ഒരുമയുടെയും സന്ദേശമായ ക്രിസ്മസ് ആഘോഷിക്കുകയാണ് ലോകം.
കാലത്തിന്റെ പൂർണ്ണതയിൽ ലോകത്തിന്റെ പ്രകാശമായി കന്യകയിൽ ജാതനായ അങ്ങയുടെ തിരുക്കുമാരന്റെ ജനന തിരുനാളിൽ സന്തോഷിക്കുന്ന ഞങ്ങളെ പ്രകാശത്തിന്റെ മാർഗത്തിലൂടെ നയിക്കണമേ.
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി സ്മരണ പുതുക്കി ദേവാലയങ്ങളിൽ പാതിരാ കുർബാന നടന്നു. എല്ലാ പള്ളികളിലും പുതുവസ്ത്രം ധരിച്ച് വിശ്വാസികൾ കുർബാനയിൽ പങ്കെടുക്കാനായി എത്തി. പള്ളികളിലും വീടുകളിലും ഒരുക്കിയ പുൽക്കൂടുകളും നക്ഷത്ര അലങ്കാരങ്ങളും ക്രിസ്മസിനെ വരവേറ്റു. വത്തിക്കാനിലെ സെന്റ് പീറ്റർ ബസിലിക്കയിൽ ലിയോ 14-ാമൻ മാർപ്പാപ്പ തിരുപ്പിറവി ചടങ്ങുകൾക്കും കുർബാനയ്ക്കും കാർമ്മികത്വം വഹിച്ചു. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ലിയോ 14-ാമന്റെ ആദ്യ ക്രിസ്മസാണ്. ഉണ്ണിയേശുവിന്റെ ജനനപ്രഖ്യാപനത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. അൾത്താരയുടെ മുന്നിലുള്ള ബൈബിൾ പ്രതിഷ്ഠാപീഠത്തിൽ പട്ടിൽ പൊതിഞ്ഞ ഉണ്ണിയേശു രൂപം മാർപ്പാപ്പ അനാവരണം ചെയ്തു. അപരിചിതരോടും ദരിദ്രരോടും ദയ കാണിക്കണമെന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. സഹായം വേണ്ടവനെ അവഗണിക്കുന്നത് ദൈവത്തെ അവഗണിക്കുന്നതിന് തുല്യമെന്നും ദിവ്യബലിയിൽ മാർപ്പാപ്പ പറഞ്ഞു. 6000-ത്തോളം പേർ ബസിലിക്കയിലെ ചടങ്ങുകളിൽ പങ്കെടുത്തു. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.